പെരിയയിൽ CPM പ്രാദേശിക നേതാക്കൾ കൊലപ്പെടുത്തിയ ശരത് ലാൽ കോൺഗ്രസിന്റെ ഗുണ്ടയായിരുന്നുവെന്ന മുൻ MLAയും CPM നേതാവുമായ കെ.വി കുഞ്ഞിരാമന്റെ ആരോപണത്തിനെതിരെ ശരത് ലാലിന്റെ പിതാവ് രംഗത്ത്. മകനെ കൊന്നതും പോരാ അധിക്ഷേപിക്കുക കൂടി ചെയ്യുന്നത് തനിക്കും കുടുംബത്തിനും കൂടുതൽ വേദന ഉണ്ടാക്കുന്നെന്ന് പിതാവ് സത്യനാരായണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കെ.വി കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിന് പകരം കൊല നടത്തിയ പീതാംബരന്റെ വീട്ടിൽ സന്ദർശനം നടത്തി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തത് വിവാദമായതിനു പിന്നാലെയാണ് കൊല്ലപ്പെട്ട ശരത് ലാലിനെയും കോൺഗ്രസിനെയും അധിക്ഷേപിക്കുന്നത്. പെരിയ കല്യാട്ടയിലെ കോൺഗ്രസുകാർ ക്രിമിനൽ മനോഭാവമുള്ളവരാണെന്നും അവർ മറ്റു സംഘടനകളെ പ്രവർത്തിക്കാൻ അനുവദിക്കാറില്ലെന്നും കുഞ്ഞിരാമൻ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആരോപിച്ചിരുന്നു. പീതാംബരനും സുരേന്ദ്രനും എതിരെ നടന്ന ആക്രമണത്തിലെ പ്രതിയായ ശരത്ലാൽ നാലോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്നും CPMന്റെ പ്രചരണ ബോർഡുകൾ പരസ്യമായി നശിപ്പിച്ചത് ശരത്താണെന്നും കുഞ്ഞിരാമൻ ആരോപിച്ചിരുന്നു. കല്യാട്ടെ ധാരാളം യുവാക്കളെ കോൺഗ്രസ് ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നും അവരെ ഉപയോഗിച്ചാണ് CPM അടക്കമുള്ളവർക്കെതിരെ ആക്രമണങ്ങൾ നടത്താറുള്ളതെന്നും കുഞ്ഞിരാമൻ ആരോപിച്ചു. കൊലപാതകത്തിൽ CPMന് അറിവോ പങ്കോ ഇല്ലെന്നും കുഞ്ഞിരാമൻ ആവർത്തിക്കുന്നു. കുഞ്ഞിരാമന്റെ നിലപാടിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ വ്യാപക പ്രതിഷേധമുയർന്നിട്ടുണ്ട്. പീതാംബരനും സജീവ് സുരേന്ദ്രനും അടക്കമുള്ളവരുടെ അക്രമ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നവരിൽ പ്രധാനിയാണ് കുഞ്ഞിരാമനെന്ന് പ്രദേശത്തുള്ളവർ ആരോപിക്കുന്നു. ഇക്കാര്യം പീതാംബരന്റെ വീട്ടുകാർ പറയുമെന്ന് ഉറപ്പായതോടെയാണ് രഹസ്യമായി അവരെ സന്ദർശിച്ച് നിയമസഹായവും പണവും സംരക്ഷണവും ഉറപ്പു നൽകിയത്. ഇക്കാര്യം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോൾ വ്യാജ വാർത്തയാണെന്നും താൻ സന്ദർശനം നടത്തിയെന്നത് സത്യമാണെന്നും കുഞ്ഞിരാമൻ വ്യക്തമാക്കി. വ്യാജവാർത്ത നൽകിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉരുണ്ടു കളിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരുടെ വീട്ടുകാരെ സന്ദർശിച്ച് ആശ്വസിപ്പിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കം പൊളിച്ചതിന് പിന്നാലെ കുഞ്ഞിരാമനെ പോലുള്ളവർ ശരത്ലാലിനെ അധിക്ഷേപിക്കുന്നത് അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. കൊല്ലാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഇതുവരെ കണ്ടെത്താനായില്ലെന്നാണ് വിവരം. CPM പ്രവർത്തകന്റെ റബ്ബർ തോട്ടത്തിലെ ഒഴിഞ്ഞ കിണറ്റിൽ നിന്ന് കണ്ടെത്തിയ ആയുധങ്ങൾ തുരുമ്പ് പിടിച്ചതും പഴകിയതുമാണ്. ഇതുപയോഗിച്ച് കൊല നടത്താനാവില്ലെന്നും ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായതാണ് സൂചന. അതിനാൽ കൊല്ലപ്പെട്ടവരെ ഗുണ്ടകളാക്കി കേസ് ദുർബലപ്പെടുത്താനാണ് കുഞ്ഞിരാമനടക്കം ശ്രമിക്കുന്നത്. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം VPP Mustafa നടത്തിയ കൊലവിളി പ്രസംഗവും ഇതിന്റെ ഭാഗമായി പുറത്തുവിട്ടതാണെന്നറിയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.